Comrade. രചന eaka, അവതരണം Shahul Malayil, editing Faisal C N Noonjeri. എല്ലാവരും ആകാംക്ഷയോടെ അച്ചായനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ ആളാരാണെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും ആകാംക്ഷയോടെ അച്ചായനെ നോക്കി. കാർത്തി. അച്ചായന്റെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. കാർത്തി. ആ പേര് കേട്ടതും എല്ലാവരും വിശ്വസിക്കാനാവാതെ പരസ്പരം നോക്കി. പാത്തുവിന് ശരീരം തളരുന്ന പോലെ തോന്നി. ഇല്ല, കാർത്തിയുടെ ഒരിക്കലും അത് ചെയ്യില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് വിശ്വസിക്കില്ല. പാത്തു കുറച്ച് ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. നോക്ക് ശിവ, നമ്മുടെ കാർത്തിയിട്ട് അങ്ങനെ ചെയ്യൂല. എന്നെക്കാൾ കൂടുതൽ നിന്നെയല്ലേടി കാർത്തിയേട്ടൻ സ്നേഹിച്ചത്. നിനക്കറിയില്ല നമ്മുടെ ഏട്ടൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന്. ഇച്ചായ, ഒരിക്കലും കാർത്തിയേട്ടൻ അങ്ങനെ ചെയ്യൂല. അച്ചുവേട്ടനെ അങ്ങനെ ചെയ്യാൻ നമ്മുടെ കാർത്തിയേട്ടന് കഴിയൂല. പാത്തു കരഞ്ഞുകൊണ്ടാണ് മുഴുമിപ്പിച്ച്. കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല മോളെ, നീ ഒന്ന് ക്ഷമിക്ക്. എല്ലാം വ്യക്തമാക്കിയിട്ട് ഞാൻ ഈ കേസ് ക്ലോസ് ചെയ്യൂ. അതുവരെ എല്ലാവരും എന്നോട് സഹകരിച്ചേ മതിയാവൂ. അച്ചായൻ പറയുന്ന കേട്ടതും ഷാഹുൽ സാറ് പാത്തുവിനെ വന്ന് പിടിച്ചു. കാർത്തി, അങ്കിൾ ആദ്യം സംശയം പറഞ്ഞതും ആ പേരായിരുന്നു. പക്ഷേ എനിക്കറിയാം ഞാനങ്ങനെ ചിന്തിച്ചാൽ കൂടി എൻ്റെ കാർത്തി ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ലെന്ന്. കൂടെ കൂടിയത് മുതൽ കാർത്തി ജീവന്റെ ഭാഗമായി തന്നെയാണ് അച്ചു കൊണ്ടുനടന്നിരുന്നത്. പാത്തു പറഞ്ഞ പോലെ കാർത്തി ഇങ്ങനെ ചെയ്യുമെന്ന് അവനറിയാവുന്ന ആരും വിശ്വസിക്കില്ല. കാർത്തിയല്ല ഇത് ചെയ്തതെന്നതിന് എൻ്റെ കയ്യിൽ വേറെയും തെളിവുണ്ട്. അന്ന് അശ്വിൻ മരിച്ച ദിവസം രണ്ടുപേർ ഓടിപ്പോന്ന് ഞാൻ വ്യക്തമായി കണ്ടതാണ്. ആ സമയം എൻ്റെ കൂടെ കാർത്തിയുണ്ട്. അവനല്ല ഇത് ചെയ്തതെന്ന് തെളിയിക്കാൻ ഇത് മാത്രം മതി. പിന്നെ ആര്? അടുത്ത ചോദ്യം അതായിരുന്നു, കൂടെ നിന്ന് ചതിക്കുന്നവൻ ആര്? അശ്വിൻ വധക്കേസിനൊരു പ്രത്യേകതയുണ്ട്. ഈ കേസിലെ ഓരോ തെളിവുകളും ഞങ്ങൾ തേടി ഇങ്ങോട്ട് വരികയായിരുന്നു. ഞങ്ങൾ അന്വേഷിച്ചു പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ കത്ത് അന്ന് കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ അത് നശിപ്പിക്കാതെ സംരക്ഷിച്ചത് അങ്കിളായിരുന്നു. അതിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക്. അച്ചായൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അയാളോട് ഇങ്ങോട്ട് വരാൻ പറ. അടുത്തുനിന്ന കോൺസ്റ്റബിളിനോടായി അച്ചായൻ പറഞ്ഞു. അല്പസമയത്തിനകം അവിടേക്ക് വന്ന ആളെ പലർക്കും സുപരിചിതമായിരുന്നു. അച്ചായനെ നോക്കി അയാൾ സല്യൂട്ട് ചെയ്തു. അച്ചായൻ അയാളെ നോക്കിയൊന്ന് പരിഹാസത്തോടെ ചിരിച്ചു. ഈ ആളറിയോ നിങ്ങൾക്ക്? അച്ചായൻ എല്ലാവരെയും നോക്കി ചോദിച്ചു. ഇതാണ് അശ്വിൻ വധക്കേസ് അന്വേഷിച്ച മാന്യദേഹം. തന്റെ കഴിവുകേട് കൊണ്ട് മാത്രമേ ഈ കേസ് എങ്ങുമെത്താതെ ശമ്പളം നൽകുന്ന സർക്കാരിനേക്കാൾ കിമ്പളം നൽകുന്ന മേലാളന്മാരോട് കൂറ് കാണിച്ചയാൾ. അച്ചായൻ പറയുന്ന കേട്ട് മറുവാക്കുരിയാടാതെ അയാൾ തലതാഴ്ത്തി നിന്നു. ഒരുപാട് സമ്മാനങ്ങൾ എനിക്ക് ഇയാൾ തന്നിട്ടുണ്ട് അല്ലേടോ? അതൊക്കെ തിരിച്ചു തരാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, നിന്നെ ഇട്ട് വട്ടം കറക്കാനും അറിയാം. പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം ഞാൻ ജനിച്ചത് ഒറ്റ തന്തക്കാ, നല്ല ഉശിരുള്ള അച്ഛൻ്റെ മോനായിട്ട്. അച്ചായൻ്റെ സംസാരം കേട്ടതും അവിടെ കൂടിയ മാധ്യമപ്രവർത്തകരടക്കം പലരും കൈയടിച്ചു. എവിടെടോ താനന്ന് പൊക്കി പറഞ്ഞ ആ തെളിവ്? അച്ചായൻ പരിഹാസത്തോടെ ചോദിച്ചു. അയാളൊരു ഫയൽ അച്ചായന് നേരെ നീട്ടി. അച്ചായൻ അത് വാങ്ങി അയാളെ നോക്കിയൊന്ന് ചിരിച്ചു.
ഇനി ഇത് പിടിക്ക്, താൻ ഇതുവരെ സർക്കാരിന് വേണ്ടി സേവനം ചെയ്തതിനുള്ള പ്രതിഫലം. അച്ചായൻ അയാൾക്ക് നേരെ ഒരു കവർ നീട്ടിക്കൊണ്ട് പറഞ്ഞു. സംശയിക്കണ്ട, നിനക്കുള്ള സസ്പെൻഷൻ ലെറ്ററാ. അത് ഡിസ്മിസ് ആക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നിന്റെ സേവനം സർക്കാരിന് ആവശ്യമില്ല. അവിടെ നല്ല ഒന്നാന്തരം ആൺകുട്ടികൾ വേറെയുണ്ട്, നിങ്ങളെപ്പോലുള്ളവരുടെ ആവശ്യമില്ല. അച്ചായൻ്റെ വാക്കുകൾ കേട്ടിട്ട് മറുത്തൊന്നും പറയാതെ അയാൾ തലതാഴ്ത്തി നിന്നു. ഒന്നും പറയാനില്ലെങ്കിൽ താങ്കൾക്ക് പോവാം. അയാളെ നോക്കി അച്ചായൻ പറഞ്ഞതും അയാൾ അവിടുന്ന് പോയി. അയാൾ പോകുന്നത് നോക്കി അച്ചായൻ കുറച്ചേരം നിന്നു. ഈ കത്താണ് കുറ്റവാളികളിലേക്ക് വിരൽ ചൂണ്ടുന്ന ആദ്യത്തെ തെളിവ്. അന്വേഷണത്തെ അയാൾ ഭയപ്പെടുന്നു. അതിൻ്റെ വിഷയം മാറ്റാനാ ഇങ്ങനെ ഒരു കത്ത്. ഇതാണ് ആ കത്ത്. അച്ചായൻ അത് നിവർത്തിപ്പിടിച്ച് എല്ലാവരെയും കാണാൻ പാകത്തിൽ ഉയർത്തിപ്പിടിച്ചു. ഞാൻ സർവീസിൽ കയറിയപ്പോൾ ആദ്യം അന്വേഷിച്ച ഈ കത്തായിരുന്നു. അന്ന് തന്നെ കുറ്റവാളികളെക്കുറിച്ച് എനിക്ക് ചില ധാരണകളുണ്ടായിരുന്നു. വ്യക്തമായ തെളിവുകൾ കിട്ടാൻ നടപടിയെടുക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ഞാൻ മൗനം പാലിച്ചു. പിന്നീട് ഞാനും ശിവയും ചേർന്ന് അന്വേഷണം ഊർജിതമാക്കി. അതിനുവേണ്ടി രഹസ്യമായൊരു സ്ക്വാഡ് രൂപീകരിച്ചു. അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിച്ചു. ഈ സമയത്താണ് ഞങ്ങൾ തേടി അടുത്ത തെളിവെത്തിയത്. അതൊരു ഭീഷണി കത്തായിരുന്നു. അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ശിവയെ ഇല്ലാതാക്കുമെന്നായിരുന്നു ഭീഷണി. അയച്ചവർക്കിതൊരു ഭീഷണി കത്താവാം, പക്ഷേ ഞങ്ങൾക്കിത് മറ്റൊരു തെളിവായിരുന്നു. ഇതാണ് ആ കത്ത്. കാണുന്നവർക്ക് മനസ്സിലാവും രണ്ട് കത്തും ഒരാളുടെ കൈപ്പടയിൽ പിറന്നതാണെന്ന്. അച്ചായൻ രണ്ട് കത്തും എല്ലാവരെയും കാണിച്ചു കൊടുത്തു. കാണുന്നവർക്ക് നിസ്സംശയം പറയാൻ കഴിയും അത് രണ്ടും ഒരാളുടെ തന്നെയാണെന്ന്. അതോടുകൂടി എനിക്ക് ആളെ വ്യക്തമായി. എനിക്ക് മനസ്സിലായ ആളെ ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. എന്നിട്ടാവാം ബാക്കി വിചാരണ. അച്ചായനൊരു പുൻസിരിയോടെ ആൾക്കൂട്ടത്തിലേക്ക് നടന്നു. അവിടെ നിന്ന് ശ്യാമിന്റെ കയ്യും പിടിച്ച് എല്ലാവർക്കും മുമ്പിലായി നിർത്തുമ്പോൾ പലർക്കും പല സംശയങ്ങളുമായിരുന്നു. കൺമുമ്പിൽ നടക്കുന്നത് വിശ്വസിക്കാനാവാതെ പലരും കരഞ്ഞുപോയി. വേദനയോടെയല്ലാതെ ആർക്കും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. നിങ്ങളുടെ സംശയങ്ങളെല്ലാം എനിക്ക് മനസ്സിലാവും. എല്ലാവരുടെയും മുഖത്ത് നോക്കി അച്ചായൻ പറഞ്ഞു. കാർത്തിയെപ്പോലെ ശ്യാമും ഞങ്ങളുടെ സുഹൃത്തല്ലേ? ഇവനങ്ങനെ ചെയ്യുമെന്നല്ലേ? അങ്ങനെ വിശ്വസിച്ചതാ ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. കൂട്ടത്തിലെ ചെന്നായി തിരിച്ചറിയാൻ വൈകിപ്പോയി. ഇല്ല, എനിക്കതിന് കഴിയില്ല. ഞാൻ നമ്മുടെ അച്ഛനെ കൊന്നിട്ടില്ല അന്തപ്പ, എനിക്കതിന് കഴിയില്ല ഒരിക്കലും. പറഞ്ഞു തീരുന്നതിന് മുമ്പ് കാരണം പോച്ചുള്ള ഒരു അടിയായിരുന്നു അച്ചായൻ കൊടുത്ത്. അടിയുടെ ശക്തിയിൽ അവൻ പുറകിലേക്ക് മറിഞ്ഞു വീണു. അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അച്ചായൻ ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. വിളിച്ചു പോകരുത് തന്നെ നീ ആ പേര്. നിനക്ക് ആ പേര് വിളിക്കാനുള്ള ഒരു യോഗ്യതയില്ല. ഇതിന്റെ പിന്നിൽ നീയാണെന്ന് അറിഞ്ഞു മുതൽ നീറുകയാടാ ഞാൻ. ഫ്രണ്ട്ഷിപ്പിന് വില നീ കൽപ്പിച്ചിട്ടുണ്ടാവില്ല, എന്നാ അങ്ങനെയല്ല മറ്റുള്ളവർ. അതുകൊണ്ടാ നീ എഴുതിയ എഴുത്ത് ഞങ്ങൾക്ക് മനസ്സിലാവില്ലെന്ന് നീ കരുതിയതും. ഇതിന്റെ പിന്നിൽ നീയാണെന്ന് അറിഞ്ഞു മുതൽ ഞാൻ കാത്തിരുന്ന ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ. നിന്റെ നാവിൽ നിന്ന് എനിക്കറിയണം എന്തിനു വേണ്ടിയാണെന്ന്. അച്ചായൻ രോഷത്താൽ അടിമുടി വറക്കിയായിരുന്നു.
ഞാൻ ചെയ്തിട്ടില്ല. നീ വേറെ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടി എന്റെ മേൽ പഴിയാരരുത്. ശ്യാം തന്റെ ഭാഗം ന്യായീകരിച്ച് സംസാരിച്ചു. അങ്ങനെ നീ ചെയ്യുന്ന തെണ്ടിത്തരം എനിക്ക് വശമില്ല. നീയാണിതിന് പിന്നിലെന്നതിന് വ്യക്തമായ തെളിവുണ്ട് എൻ്റെ കയ്യിൽ. ഏത് നീ വലിയ സംഭായിക്കൊണ്ട് നടക്കുന്ന ഈ കത്തോ? എൻ്റെ കൈപ്പട പോലെ വേറെ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്താണെങ്കിലോ എന്നെ കൊടുക്കാൻ? ഞാൻ എന്തിനു വേണ്ടി ചെയ്യണം? അതിന് മാത്രം എന്ത് വൈരാഗ്യ എനിക്ക് അവനോടുള്ളത്? ശ്യാം സംശയരൂപേണാണ് ചോദിച്ച്. അത് നീ പറഞ്ഞ ന്യായം. നിന്നെ കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാവോ? പക്ഷേ മുന്നോട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ അല്ലല്ലോ ശ്യാമേ. പിന്നെ എന്തിനു വേണ്ടി? അത് തന്നെയാണ് ഞാനും തലപുകഞ്ഞ് ആലോചിച്ചത്. എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. അശ്വിൻ മരിക്കുന്നതിന് മുമ്പ് എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ കാര്യം തന്നെ പാത്തുവിനോടും കാർത്തിയോടും ശിവയോടും പറഞ്ഞിട്ടുണ്ട്. രാവിലെ വരുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. പിന്നീട് അശ്വിൻ്റെ മരണവും അതിൽ നിന്നുണ്ടായ വേദനയും കാരണം എല്ലാവരും ആ കാര്യം മറന്നു. എന്താവും ആ സർപ്രൈസ്? ഒരുപക്ഷെ അതറിഞ്ഞ ഈ കേസിലേക്കുള്ള പല ദുരൂഹതകളുടെയും ചുരുളഴിയും. നീ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ അന്വേഷണത്തെ വഴിതിരിച്ചു വിടുക. അശ്വിനെ ഞാൻ കൊന്നിട്ടില്ല. ആ കത്തുകളൊന്നും എൻ്റെ അല്ല. ശ്യാം തെള്ളി ദേഷ്യത്തോടെ പറഞ്ഞു. ഓഹോ, ആ കത്തുകളൊന്നും നിന്റെ അല്ല അല്ലേ? എങ്കിലും എന്തിനാ പിന്നെ നീ ശിവയെ കൊല്ലാനെന്ന വ്യാജേന ഒരാളെ അവിടെ വീട്ടിലേക്ക് അയച്ചത്? നീ എന്താ കരുതിയത്, അവനെൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടതാണെന്നോ? എന്നാ അങ്ങനെയല്ല. അയാളെ ഞാനൊരു സൂചിയിൽ കോർത്ത ഇര കണക്ക് നിന്റെ മുമ്പിലേക്ക് ഇട്ട് തന്നതാ. നീ കൃത്യമായി അതിൽ കൊത്തുകയും ചെയ്തു. അയാളെ ഞാൻ അഴിച്ചുവിട്ടതായിരുന്നു. അയാൾക്ക് പുറകിലുള്ള ആളെ എനിക്ക് വേണമായിരുന്നു. അയാൾ നിന്നെ വന്ന് കണ്ടതിന് ശേഷം കൃത്യമായി എൻ്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടിട്ടുണ്ട്. ഇപ്പം അയാൾ എൻ്റെ കസ്റ്റഡിയിലാണ്. അയാൾ പറഞ്ഞു കഴിഞ്ഞു ശ്യാമേ, നീയുമായിട്ടുള്ള ബന്ധം. അച്ചായൻ പരിഹാസത്തോടെ അവനെ നോക്കി പറഞ്ഞു. ശ്യാം ഒന്നും പറയാനാവാതെ തലതാഴ്ത്തി നിന്നു. നീ എന്ത് കരുതി? നിന്നെ പിടിമുറുക്കുമ്പോൾ ഞാൻ കൃത്യമായ തെളിവുകൾ സ്വീകരിച്ചിട്ട് തന്നെയാണോ? അല്ലെങ്കിൽ സ്ഥലം എം എൽ എ വിലങ്ങ് വെക്കാൻ മേലാളന്മാരെന്നെ സമ്മതിക്കില്ല. അന്നത്തെ ആ സർപ്രൈസ് എന്താണെന്ന് പിന്നീട് ഒരിക്കലും നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അന്ന് നീയും അശ്വിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലേ? എന്നിട്ട് എന്തിനു വേണ്ടി ഞങ്ങളോടത് മറച്ചു വെച്ചു? അതിൻ്റെ പിന്നിൽ നിന്റെ സ്വാർത്ഥം തന്നെയായിരുന്നു ശ്യാമേ. പക്ഷെ എല്ലാം അറിയാൻ ഞങ്ങൾ ഒരുപാട് വൈകിപ്പോയി. അന്നത്തെ ആ സർപ്രൈസ് അറിയാൻ ഞാനന്ന് അവിടെ പങ്കെടുത്ത എല്ലാവരെയും പോയി കണ്ടു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത്ര ചെറുപ്പത്തിൽ തന്നെ പാർട്ടിക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിൻ്റെ അർപ്പണബോധത്തെക്കുറിച്ച്. പലരും അവൻ്റെ കാര്യം ചോദിച്ചപ്പോൾ വാതോരാ സംസാരിച്ചു. അവൻ്റെ കഴിവുകളിൽ പാർട്ടിക്ക് വിശ്വാസമുള്ളോണ്ടാ അന്ന് നടക്കാനിരുന്ന തെരഞ്ഞെടുപ്പിൽ അവനെ നോമിനേറ്റ് ചെയ്തു, ജയിക്കുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ഓഫർ ചെയ്തു. ഈ കാര്യം പിന്നീട് ആരും അറിഞ്ഞില്ല, ആരെയും നീ അറിയിച്ചില്ല. നിന്റെ അധികാരമോഹം ഇല്ലാതാക്കിയത് ഞങ്ങളുടെ എല്ലാം ജീവിതത്തെയാ. കേവലം ഒരു പദവിക്ക് വേണ്ടി നീ നമ്മുടെ കൂടപ്പിറപ്പിനെ വെട്ടി വീഴ്ത്തിയല്ലോടാ. അച്ചായൻ വേദനയോട് അവനെ നോക്കി. നിനക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ടെന്ന് അച്ചു അറിഞ്ഞ അവൻ ഒഴിഞ്ഞു തന്നേനെ. അത്രക്കും പ്രിയപ്പെട്ടതല്ലേടാ. അവന്റെ പള്ളക്ക് കത്തിയേറ്റിയപ്പോ നിന്റെ കൈകളൊന്ന് വിറച്ചു പോലും ഇല്ലേടാ. കേവലം സ്ഥാനമാനങ്ങളെക്കാൾ വലുതായിരുന്നോ നമുക്കവൻ? നീ ഇല്ലാതാക്കിയത് എത്ര പേരുടെ സന്തോഷമാണെന്നറിയോ?
വലിയ കണ്ടുപിടുത്തം തന്നെയാണ് നീ നടത്തിയത്. പക്ഷെ ഇവിടെ നിനക്ക് തെറ്റിപ്പോയി. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ എനിക്ക് മുന്നേ അവനെ ഇല്ലാതാക്കായിരുന്നു. എന്നും അശ്വിനെൻ്റെ അവകാശങ്ങളെല്ലാം പിടിച്ചെടുക്കുകയായിരുന്നു. അവൻ്റെ കൂടെ എന്തിനേതിനും ഞാനുണ്ടായിരുന്നു. എന്നിട്ടും പ്രശംസകളൊക്കെ അവനെ തേടി വന്നു. ശ്യാം വെറും കോമാളിയായി. എല്ലാവർക്കും മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായി. വിവരക്കേട് മാത്രം പറയുന്ന ഒരാളായിട്ടേ നിങ്ങളെല്ലാവരും എന്നെ കണ്ടിട്ടുള്ളൂ. എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എന്നിൽ മാത്രം ഒതുങ്ങിക്കൂടി. അവനില്ലാതായാൽ മാത്രമേ എൻ്റെ ആഗ്രഹങ്ങൾ നടക്കുകയുള്ളൂ എന്ന് അറിഞ്ഞിട്ടും ഞാനതിനെ തുനിഞ്ഞില്ല. എന്നാൽ സ്നേഹിച്ച പെണ്ണിനെ നഷ്ടപ്പെട്ടത് എനിക്ക് സഹിക്കാവുന്നതിലും കൂടുതലായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി സ്നേഹിച്ച പെണ്ണ്, അതിനെ കൂടെ അവൻ തട്ടിയെടുത്താ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ശ്യാമിൻ്റെ സ്വരം ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. ഞാൻ അന്നേ പറഞ്ഞില്ലേ അന്തപ്പാ, ശിവ നിന്റെ പെങ്ങളാണെന്ന്. അത് ഇടയ്ക്കിടെ പറയാനൊരു കാരണമുണ്ട്. നിന്റെ കണ്ണിൽ ഞാൻ പലപ്പോഴും അവളോടുള്ള പ്രണയം കണ്ടിട്ടുണ്ട്. പക്ഷേ ശത്രുവിനെ പോലെ നോക്കിയിരുന്ന അച്ചുവിൻ്റെ കണ്ണുകളിൽ പകമാറി പ്രണയം വിരിഞ്ഞത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ അവളെ ആദ്യം കണ്ടത് സണ്ണി മുടിമുറിക്കാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ അറിഞ്ഞത് അല്ലേ കാർത്തി? അന്നേ ഉള്ളിൽ കയറി കൂടിയതാ ശിവ. പിന്നീട് അശ്വിൻ തന്റെ പ്രണയം പാത്തുവിനോട് പറയുന്ന കേട്ടുന്നതിൻ്റെ പുറകിൽ അന്നെല്ലാം തകർന്ന് ഞാനുള്ള കാര്യം നീ അറിഞ്ഞില്ല. അച്ചായനെ നോക്കി ശ്യാം പറഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു പുതിയ അറിവായിരുന്നു. നിന്റെ പ്രണയം നീ സുഹൃത്തിനു വേണ്ടി ഉപേക്ഷിച്ചപ്പോൾ വിട്ടുകൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ശിവനിൽ വേരുറപ്പിച്ച് കഴിഞ്ഞിരുന്നു. ശിവ അശ്വിനെ പ്രണയിച്ചപ്പോൾ തകർന്നു പോയത് ഞാനാ. പിന്നീട് ഇവരുടെ പ്രണയ മുഹൂർത്തങ്ങൾക്ക് ഒരുപാട് സാക്ഷിയാവേണ്ടി വന്നപ്പോൾ ഒരുപാട് ഒഴിഞ്ഞു മാറാൻ നോക്കിയതാ. പക്ഷേ ശിവ എന്നിൽ ഭ്രാന്തമായി കഴിഞ്ഞിരുന്നു. ഞാൻ ആഗ്രഹിച്ചെല്ലാം തട്ടിയെടുത്ത അശ്വിനോട് എനിക്കങ്ങനെ അടങ്ങാത്ത പകയായി. എന്നെ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലും അരുണെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ വാക്കുകൾ എരുതിയിൽ എണ്ണൊഴിക്കുന്ന പോലെയായിരുന്നു. ചങ്ക് പിടക്കുന്ന വേദനയോടെ തന്നെയാ അവനിലേക്ക് ഞാൻ കത്തി താഴ്ത്തി ഇറക്കിയത്. അവൻ വേദന കൊണ്ട് പൊളയുമ്പോൾ ഹൃദയം പൊഴിയുന്ന വേദനയോടെയാ ഞാൻ ആ കൃത്യം ചെയ്തത്. ഒരു നിമിഷത്തെ എൻ്റെ സ്വാർത്ഥത എനിക്ക് നഷ്ടപ്പെടുത്തിയ എൻ്റെ ജീവിതത്തെ തന്നെയാ. അവൻ്റെ മരണശേഷം ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ഓർത്ത് ഞാൻ ഒരുപാട് വിലപിച്ചത്. അന്നു മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഉരുകുകയായിരുന്നു. പല രാത്രികളിലും ആരും കാണാതെ ഇവിടെ വന്ന് കരഞ്ഞിട്ടുണ്ട്. ചെയ്തു പോയ തെറ്റോർത്ത് ഒരുപാട് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് പറഞ്ഞു വന്നപ്പോഴേക്കും ശ്യാം കരഞ്ഞു പോയിരുന്നു. പറ്റിപ്പോയ തെറ്റിന് ഇന്ന് ഈ നിമിഷം വരെ നീറി കഴിയുകയാണ് ഞാൻ. ഈ തെറ്റിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ അകറ്റരുത്. ശ്യാം യാചനയോട് തൻ്റെ സുഹൃത്തുക്കൾ നോക്കി പറഞ്ഞു. പക്ഷെ ആരും തന്നെ അവനൊന്ന് സഹതാപത്തോടെ പോലും നോക്കിയില്ല. എല്ലാവരുടെ കണ്ണിലും അവനോടുള്ള വെറുപ്പ് മാത്രം. നിർമ്മലാമ്മ തകർന്നുപോയി എല്ലാം കേട്ടിട്ട്. ശിവയുടെ അവസ്ഥയെ മറ്റൊന്നായിരുന്നില്ല. അവൾ തളർന്നു വീഴുമോ എന്ന് വരെ പേടിച്ചു. അമ്മേ, എന്നോട് ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി, തിരുത്താൻ പറ്റാത്ത തെറ്റ്. നിർമ്മലയുടെ ഇരുകൈകളും പിടിച്ച ശ്യാം കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്ങനെ തോന്നിയടാ എൻ്റെ കുഞ്ഞിനെ നീ? സ്വന്തം മോനെ പോലെയല്ലേ നിന്നെയും ഞാൻ കണ്ടത്. എത്ര തവണ ഈ കൈകൊണ്ട് നിനക്ക് വെച്ച് വിളമ്പി തന്നിട്ടുണ്ട്. നീ ഒരിക്കലും ഗതി പിടിക്കില്ലടാ.
വിചാരണയും വിശദീകരണവും കഴിഞ്ഞു. ഇനി നടപ്പിലാക്കാനുള്ളത് ശിക്ഷ മാത്രം. അച്ചായൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവർക്ക് നൽകും. ഇവരെ പോലെ ഫ്രണ്ട്ഷിപ്പിന് വില കൽപ്പിക്കാത്തവരാവാൻ ഒരിക്കലും ഞങ്ങൾക്ക് പറ്റില്ല. ഇവരെ കൊണ്ടുപോയിക്കോളൂ. അച്ചായൻ മറ്റു പോലീസുകാരോടായി പറഞ്ഞു. അശ്വിൻ വധക്കേസ് പൂർണ്ണമായിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് പോവാം. മാധ്യമപ്രവർത്തകരോട് അച്ചായൻ പറഞ്ഞു. നിക്ക്. പോലീസുകാരുടെ അകമ്പടിയോടെ പോകുന്ന ശ്യാമിന്റെയും അരുണിന്റെയും പുറകിൽ നിന്ന് പാത്തു വിളിച്ചു പറഞ്ഞു. പോവാൻ നിന്നവർ ഒന്ന് നിന്ന ശേഷം പാത്തുവിനെ തിരിഞ്ഞു നോക്കി.